എന്തുവാത്തോ? മത്തനില,
മത്തനാല,
മത്തൻ വള്ളി.
മത്തനവള്ളി.
ഹായ് ഹലോ എല്ലാവർക്കും ARYANZZ CHANNEL പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തനില കൊണ്ട് തോരൻ വെക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ തുടർന്നും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശരീരത്തിന് ആവശ്യമായ പലതരം വൈറ്റമിനുകൾ അടങ്ങിയതാണ് മത്തനിലകൾ. ഇതിൽ വൈറ്റമിൻ എ, സി എന്നിങ്ങനെ ശരീരത്തിന് അത്യാവശ്യമായ വൈറ്റമിനുകളുമുണ്ട്. വൈറ്റമിൻ എ ചർമ്മത്തിനും കണ്ണിനും ഏറെ അത്യാവശ്യമാണ്. ഇതുപോലെ തന്നെ വൈറ്റമിൻ സി ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, മഗ്നീഷ്യം, ഫാറ്റി ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് മത്തനില. ഇതിൻ്റെ ഇലകൾ പ്രമേഹ രോഗികൾക്കും നല്ലതാണ്. പൊതുവെ ഇലക്കറികൾ പ്രമേഹത്തിന് ഗുണകരമായവയാണ്. ഇവ അയൺ സമ്പുഷ്ടമാണ്. അതിനാൽ തന്നെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്നതിനും സഹായിക്കുന്നു. അയൺ ഗുളികകൾക്ക് പകരം വയ്ക്കാവുന്ന ഒന്നുകൂടിയാണിത്. പ്രോട്ടീൻ സമ്പുഷ്ടമായതിനാൽ തന്നെ മസിലുകളുടെ ആരോഗ്യത്തിനും മികച്ചത് തന്നെയാണ്. കാൽസ്യം സമ്പുഷ്ടമായ ഇത് എല്ലിൻ്റെയും പല്ലിൻ്റെയും എല്ലാം ആരോഗ്യത്തിനും ഉത്തമമാണ്. അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിലുള്ള തണ്ടിൻ്റെ നാരുകൾ നമ്മൾ വലിച്ചു കളഞ്ഞതിന് ശേഷമാണ് തോരൻ വെക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഉപ്പും മഞ്ഞളും കലക്കിയ വെള്ളത്തിലേക്ക് വൃത്തിയാക്കുന്ന തണ്ടുകളും ഇലകളും മുക്കിയൊക്കെയാണ് ആദ്യം ചെയ്തത്. 10 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഇലകൾ തോരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് 3-4 വെളുത്തുള്ളി അതുപോലെ 10ഓളം ചുവന്നുള്ളി ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തോർന്ന ഇലകളും തണ്ടുകളും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പച്ചമുളക് മാത്രമാണ് ഞാനിതിലേക്ക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നത്. എരിവ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അരിഞ്ഞു വെച്ചതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുമായിരുന്നു. അതിനോടൊപ്പം ചതച്ച് വെച്ച ചുവന്നുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കിനും എണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുക് പൊട്ടിക്കുക. വറ്റൽ മുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളിയാണ് ഇവിടെ താളിക്കാനായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ട് ചേർക്കുക. ലേശം വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക.
ഇടയ്ക്ക് തുറന്ന് വേവുന്നതിൻ്റെ അനുസരിച്ച് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ തോരൻ റെഡിയായി കിട്ടും. അങ്ങനെ നമ്മൾ പരിപ്പും പപ്പടവും അച്ചാറും ചോറും പിന്നെ നമ്മളുടെ മെയിൻ താരമായ മത്തനില തോരനും കൂടെ കൂട്ടിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ചീരത്തോരൻ്റെയൊക്കെ പോലത്തെ ടേസ്റ്റ് തന്നെയാണ്. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.